ഇന്ന് എനിക്ക് നിങ്ങളോടൊരു കാക്കേനെ പറ്റിയിട്ടാണ് പറയാനുള്ളത് കേട്ടോ. കാക്കയുടെ കയ്യിലിരിക്കുന്ന സംഭവം മനസ്സിലായില്ലേ? ഒരു വാൾനട്ടാണ്. അത് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് ആൾ ഇഷ്ടിക എടുത്തിട്ടിട്ട് അതൊന്ന് പൊട്ടിക്കാൻ നോക്കി. പക്ഷെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇഷ്ടിക വെച്ചിട്ട് അടിച്ചിട്ടൊന്നും സാധനം പൊട്ടണില്ല. അപ്പോൾ ആൾക്കൊരു ബുദ്ധി ഉദിച്ചു. ആളെന്ത് ചെയ്തു? ആ വാൾനട്ട് എടുത്തിട്ട് നേരെ റോട്ടിൽ കൊണ്ടിട്ടു. റോട്ടിൽ കൊണ്ടിട്ടാണെങ്കിൽ നമുക്കറിയാം കാറുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. എപ്പോഴെങ്കിലും ആ വാൾനട്ടുമൊക്കെ ഒന്ന് കയറി അത് പൊട്ടും എന്നുള്ള പ്രതീക്ഷയിൽ. എന്നാൽ ആ കാക്കയുടെ ആ ബുദ്ധി സമ്മതിച്ചു. നമുക്ക് പോലും ആവശ്യം നേരത്തെ പ്രയോഗിക്കാൻ ഇമ്മാതിരി ബുദ്ധിയൊന്നും തലേനകത്ത് കാണില്ല. കാക്കയുടെ ഒരു ബുദ്ധി കണ്ടില്ലേ? ആളാ വാൾനട്ട് എടുത്ത് നേരെ റോട്ടിൽ കൊണ്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ, എപ്പോഴേലും ഒരു കാറ് വരും, അത് പൊട്ടും ഒക്കെ. എന്നിട്ട് ഇത്തിരി ദൂരെ മാറിയിരുന്ന് നോക്കുകയാണ്, എപ്പോഴാണ് ആ വാൾനട്ട് പൊട്ടുക. അതുവരെ കണ്ണങ്ങോട്ട് തന്നെയാണ്, റോട്ടിലോട്ട് തന്നെയാണ് പോണേ. ആ സമയത്ത് ദേ ഭാഗ്യം പോലെ ഒരു കാറിന്റെ ടയർ അങ്ങോട്ട് കയറി ഇറങ്ങി വാൾനട്ട് അങ്ങോട്ട് പൊട്ടി. അതിന്റെ സന്തോഷം പറയാണ്ടോ, വിജയിച്ചില്ലേ? അല്ലെങ്കിലും നമ്മൾ ബുദ്ധിപരമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് വിജയിച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാക്ക അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി ആ വാൾനട്ട് കഴിച്ച് പറന്നു പോകണ കണ്ടോ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കായി ഇതാ ഒരു സുവർണാവസരം.